വന്യജീവി ആക്രമണങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമായ പുതിയ വന നിയമ ഭേദഗതിക്ക് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. വന്യജീവി ആക്രമണങ്ങളിൽ ജീവനും സ്വത്തും നഷ്ടപ്പെടുന്നവർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക ഉയർത്തണമെന്നും തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ നൽകുന്ന തുകയിൽ ഒതുക്കാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നും കൂടുതൽ തുക അനുവദിക്കണം. വന്യജീവി ആക്രമണത്തിൽ ആളുകൾ മരിക്കുമ്പോൾ നഷ്ടപരിഹാരം നൽകുക എന്നത് മാത്രമാണ് സർക്കാരിന്റെ കടമ എന്ന നിലയിലാണ് കാര്യങ്ങൾ. സർക്കാരിന്റെ അനങ്ങാപ്പാറ നയത്തിനെതിരെ ശക്തമായ പ്രതിരോധം ഉയരണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
യഥാർത്ഥത്തില് വനത്തിൽ മരത്തിന്റെ എണ്ണം തന്നെ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് ഞാൻ അരിപ്പ വനപ്രദേശം എന്ന് പറഞ്ഞത്. അവിടെ മരങ്ങളുടെ എണ്ണം അങ്ങ് വല്ലാതെ പോയിരിക്കുന്നു. നമ്മൾ 20ഓ 25ഓ കൊല്ലക്കാലത്തിന് മുമ്പുണ്ടായിരുന്ന വനത്തിന്റെ നിബിഡത അനുസരിച്ച് അന്നത്തെ കാഴ്ചപ്പാടിലൊരു നയമുണ്ടാക്കിയാലും ഇന്ന് വരുമ്പോൾ ആ നയത്തിന് നാട്ടിൽ ഒരു ഫലം ഉണ്ടാവില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫലം ഉണ്ടാവില്ല. രണ്ടാമത്തെ പ്രശ്നം, നമ്മളുടെ നാട്ടില് സത്യത്തിൽ വന്യജീവി എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എണ്ണമെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ഗവൺമെന്റിന് പറ്റുന്നില്ല. ഗവൺമെന്റ് ചെയ്യേണ്ടതെന്താ? ഗവൺമെന്റ്, കർണാടക ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും കേരളത്തിലെ ഗവൺമെന്റും, ഈ മൂന്ന് ഗവൺമെന്റുകൾക്ക് നിയന്ത്രണമുള്ള ഭൂപ്രദേശം ആണ് യഥാർത്ഥത്തിൽ ഈ വനപ്രദേശമായി നിൽക്കുന്നത്. അതുകൊണ്ട് ആ സർവേ വേണ്ട വിധത്തിൽ ഫലപ്രദമാകുന്നില്ല എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്.
വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് പര്യാപ്തമായ നിയമ ഭേദഗതി കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. നിലവിൽ സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച ഭേദഗതി വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് പര്യാപ്തമല്ലെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. വനത്തിനുള്ളിൽ വെള്ളവും ഭക്ഷ്യവസ്തുക്കളും ഉറപ്പാക്കി മൃഗങ്ങളെ വനത്തിൽ തന്നെ നിലനിർത്താനുള്ള നടപടികൾ ഉണ്ടാവണമെന്നും തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു.